കടിച്ച് കടിച്ച് കടിച്ച്.
നമ്മുടെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വലിയ പുലിവാഹ എവിടെയെന്ന്. അപ്പോൾ അവന്മാരെ കുറച്ചാളായി കാണിച്ചിട്ട് എങ്കിൽ ഞാൻ വിചാരിച്ചു അവന്മാരുടെ വെള്ളമൊന്ന് കളഞ്ഞിട്ട് വൃത്തിയായിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരാൻ കേട്ടോ. അങ്ങനെ ബക്കറ്റൊക്കെ ഇട്ട് ഞാൻ നൈസായിട്ട് വെള്ളത്തിലൂടെ ഇറങ്ങിയപ്പോൾ ദേ കണ്ടില്ലേ, ആ നെറ്റിട്ട് നല്ലൊരു കടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെറ്റില്ലായിരുന്നു എൻ്റെ കാലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാനെ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നപ്പോഴാട്ടോ അവൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഇല എടുത്ത് കളഞ്ഞാട്ടോ. നല്ലൊരു കടി എൻ്റെ തള്ളവിരലിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റിലെ കാണിച്ച പോലെ ഞാൻ കാറിക്കൊണ്ടാണ് വെള്ളത്തിൽ നിന്ന് കയറിയത് കേട്ടോ. എൻ്റെ പൊന്നോ, ചോരയൊക്കെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളിയൊക്കെ എവിടെയോ പോയി. പിന്നെ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ ആയിട്ടാണ് രണ്ടാമത് വെള്ളത്തിലോട്ട് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ സത്യം പറയാമല്ലോ, ഉള്ള കാര്യം ഞാൻ പറയുക കേട്ടോ, നല്ല രീതിയിൽ തന്നെ പേടിയുണ്ടായിരുന്നു. ആ കടിച്ചതിൻ്റെ ആ ഒരു ഓർമ്മ എൻ്റെ മൈൻഡിൽ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു ദേഷ്യമൊക്കെ പകുതി പോയിട്ടാ. പിന്നെ നമ്മുടെ പൈപ്പ് ദേ ഓണാക്കിയിട്ട് നമ്മുടെ ഓസ് എടുത്ത് ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം നിറയാൻ വേണ്ടി കുറഞ്ഞത് 1 മണിക്കൂർ ടൈം പിടിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള അടുത്ത വീഡിയോ.